പൂങ്കുന്നത്തെ മുരളി മന്ദിരത്തിൽ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് ബി ജെ പി അംഗത്വം നൽകിയ പത്മജ വേണുഗോപാലിന്റെ നടപടിക്കെതിരെ കെ മുരളീധരൻ എം പി രംഗത്ത് വന്നു. പത്മജയുടേത് തരം താഴ്ന്ന പ്രവൃത്തിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്നത്തേത് ചീപ്പ് പ്രവൃത്തിയാണ്. തന്നെ ആരും ഉപദേശിക്കാൻ വരണ്ട. ഏപ്രിൽ ഇരുപത്തിയാറ് കഴിയട്ടെ, അത് കഴിഞ്ഞ് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. അച്ഛന്റെ ആത്മാവ് പൊറുക്കാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അമ്മയുടെ ഓർമ്മ ദിനത്തിൽ ഈയൊരു കളി എങ്ങനെ കളിക്കാൻ പറ്റി? തന്റെ അച്ഛനും അമ്മയും അന്തിയുറങ്ങുന്ന സ്ഥലം സംഘികൾക്ക് വിട്ടുകൊടുക്കില്ല. ഈ വർഗീയ ശക്തികളെ തൃശൂരിൽ നിന്ന് തുടച്ചു നീക്കും എന്ന് ഇന്ന് പ്രതിജ്ഞയെടുക്കുന്നു, മുരളീധരൻ പറഞ്ഞു. ബി ജെ പിയിൽ പോയത് പത്മജയുടെ കൂടെ നടക്കുന്ന കുറച്ചു പേരെന്നും മുരളീധരൻ പരിഹസിച്ചു. അതേസമയം തൃശൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം കൊടുമ്പിരി കൊണ്ടിരിക്കവേ കോൺഗ്രസിന് തിരിച്ചടിയായി ബി ജെ പിയിലേക്ക് പ്രവർത്തകരുടെ ഒഴുക്ക്. തൃശൂരിൽ അൻപതോളം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ബി ജെ പിയിൽ അംഗത്വമെടുത്തു. കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികളടക്കമുള്ളവരാണ് ബി ജെ പിയിലേക്ക് അംഗത്വമെടുത്തത്. തൃശൂരിൽ നടന്ന ചടങ്ങിൽ padmaja venugopal യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ബി ജെ പിയിലേക്ക് സ്വീകരിക്കുകയും ചെയ്തു. അതേസമയം തൃശൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ മുരളീധരനെ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി പരാജയപ്പെടുത്തുമെന്ന് പത്മജ വേണുഗോപാൽ പറഞ്ഞു. സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വത്തിൽ സ്ത്രീ വോട്ടർമാർക്കാണ് കൂടുതൽ ആവേശം. കോൺഗ്രസിൽ നിന്ന് ഇനിയും കൂടുതൽ പേർ ബി ജെ പിയിലെത്തുമെന്നും പത്മജ വേണുഗോപാൽ കൂട്ടിച്ചേർത്തു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് ഒഴുക്കുണ്ടാകും. തന്നെ തോൽപ്പിച്ചവരാണ് ഇപ്പോൾ മുരളീധരനൊപ്പമുള്ളത്. ഇവിടെ ചതിയുണ്ട് എന്ന് ഞാനന്ന് പറഞ്ഞിരുന്നു. എന്നെ ദ്രോഹിച്ച എല്ലാവരും മുരളീധരനെ വിടാതെ പിടികൂടിയിട്ടുണ്ട്. മുരളീധരൻ ജയിക്കുമെന്ന് പ്രതീക്ഷയില്ലെന്നും പത്മജ വേണുഗോപാൽ പറഞ്ഞു. തൃശൂരിൽ ജയിക്കുന്നത് സുരേഷ് ഗോപി ആയിരിക്കുമെന്നും പത്മജ പറയുന്നു. തൃശൂരിൽ മുരളീധരന് വേണ്ടി പ്രതാപൻ മാറിക്കൊടുത്തതല്ലെന്നും നിയമസഭ ലക്ഷ്യമിട്ട് ഒരു കൊല്ലമായി പ്രവർത്തിക്കുന്നയാളാണ് പ്രതാപനെന്നും പത്മജ വേണുഗോപാൽ കൂട്ടിച്ചേർത്തു. ന്യൂനപക്ഷങ്ങൾ ബി ജെ പിയോട് അടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞ പത്മജ കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ടെന്നും കൂട്ടിച്ചേർത്തു. കേരള സ്റ്റോറി പ്രദർശിപ്പിക്കുന്നത് നല്ലതാണ്, കുട്ടികൾക്ക് സന്ദേശം നൽകുന്നത് നല്ലതാണെന്നും ഈ ലവ് ജിഹാദിനെ സംബന്ധിച്ച അന്വേഷണം നടത്തണമെന്നും പത്മജ വേണുഗോപാൽ പറഞ്ഞു. അതേസമയം നരേന്ദ്രമോദിയുടെ തൃശൂർ സന്ദർശനത്തെ വിമർശിച്ച എം വി ഗോവിന്ദന് മറുപടിയുമായി കെ സുരേന്ദ്രനും രംഗത്തെത്തി. മോദിയുടെ വരവിൽ വേവലാതിയുള്ളവർ സീതാറാം യെച്ചൂരിയെയും കൊണ്ടുവരാം, ജനം ആര് പറയുന്നത് കേൾക്കുമെന്ന് നോക്കാമെന്നും വെല്ലുവിളി. അഴിമതി കേസിൽ നിന്ന് രക്ഷപ്പെടാനാണ് കേന്ദ്ര ഏജൻസികളെ കുറ്റപ്പെടുത്തുന്നതെന്ന് സുരേന്ദ്രൻ പറഞ്ഞു. അതേസമയം കരുവന്നൂർ വിഷയമടക്കം സജീവമാക്കിയാണ് തൃശൂരിൽ പ്രചരണം മുറുകുന്നത്. നരേന്ദ്രമോദി പതിനഞ്ചിന് വീണ്ടും കേരളത്തിലെത്തുമ്പോൾ അത് കരുവന്നൂരിലെ വിജയാഹ്ലാദത്തിന് വേണ്ടിയാണെന്ന ആശങ്കയിലാണ് സി പി എം. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി പതിനഞ്ചിന് കേരളത്തിലെത്തുന്ന നരേന്ദ്രമോദി ആറ്റിങ്ങലും കുന്നംകുളത്തും എൻ ഡി എയുടെ പൊതുപരിപാടികളിൽ പങ്കെടുക്കും. ത്രികോണ മത്സരം നടക്കുന്ന തൃശൂർ മണ്ഡലത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ പ്രചരണത്തിന് സഹായമാകുന്ന രീതിയിലാണ് ആലത്തൂർ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന കുന്നംകുളം പരിപാടിക്ക് പരിഗണിക്കുന്നത്.
കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട ഇ ഡി റെയ്ഡും സി പി എം നേതാക്കളെ ചോദ്യം ചെയ്യലും നടക്കുന്നതിനിടയിലാണ് പ്രധാനമന്ത്രിയുടെ വരവ് എന്നതാണ് നിർണായകം.